ഇന്ത്യയിലെ അടക്കം വിവിധ യു എസ് കോൺസുലേറ്റുകളിൽ ഡിസംബർ മാസം നിശ്ചയിച്ചിരുന്ന H one B visa appointment കൂട്ടത്തോടെ റദ്ദാക്കിയത് വലിയ ആശങ്കയ്ക്ക് ഇടവരുത്തിയിരിക്കുകയാണ്. യു എസ് അധികൃതരുടെ നടപടി എച്ച് വൺ ബി വിസ അപേക്ഷകരെയും ഇന്ത്യയിലെത്തി വിസ സ്റ്റാമ്പിങ്ങിന് കാത്തിരിക്കുന്ന എച്ച് വൺ ബി വിസ ഉടമകളെയുമാണ് പ്രതിസന്ധിയിലാക്കിയത്. കോൺസുലേറ്റുകളിൽ നിന്ന് ലഭിച്ച ഇമെയിൽ അനുസരിച്ച് പലർക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിന് ശേഷമാണ് പുതിയ അപ്പോയിന്റ്മെന്റ് തീയതി ലഭിച്ചത്. യു എസ് ഭരണകൂടം മുൻപ് എഫ് എം ജെ വിസ അപേക്ഷകർക്ക് ഏർപ്പെടുത്തിയതിന് സമാനമായ സോഷ്യൽ മീഡിയ പരിശോധന എച്ച് വൺ ബി വിസ അപേക്ഷകർക്കും ഏർപ്പെടുത്താൻ തീരുമാനിച്ചതിന് പിന്നാലെയാണ് അപ്പോയിന്റ്മെന്റുകൾ കൂട്ടത്തോടെ റദ്ദാക്കിയതും റീഷെഡ്യൂൾ ചെയ്തതും. ഡിസംബർ പതിനഞ്ച് മുതൽ എച്ച് വൺ ബി വിസ അപേക്ഷകരെയും സോഷ്യൽ മീഡിയ പരിശോധനയ്ക്ക് വിധേയമാക്കാനാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ തീരുമാനം. ഇത് കാരണമാണ് വിസ അപ്പോയിന്റ്മെന്റുകൾ പെട്ടെന്ന് റീഷെഡ്യൂൾ ചെയ്യാൻ തീരുമാനിച്ചതെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ദേശീയ സുരക്ഷാ ഭീഷണിയുള്ളവരെ കണ്ടെത്താനാണ് പരിശോധന നടത്തുന്നതെന്നാണ് അധികൃതരുടെ വിശദീകരണം. നേരത്തെ ഇന്ത്യയിലെ യു എസ് എംബസി വിസ അപ്പോയിന്റ്മെന്റുകൾ റദ്ദാക്കിയ കാര്യം സ്ഥിരീകരിച്ചിരുന്നു. മുൻ നിശ്ചയിച്ച തീയതികളിൽ എത്തുന്നവർക്ക് കോൺസുലേറ്റുകളിലും എംബസികളിലും പ്രവേശനം ഉണ്ടാകില്ലെന്നും യു എസ് എംബസി അറിയിച്ചിരുന്നു. അപ്പോയിന്റ്മെന്റ് റീഷെഡ്യൂൾ ചെയ്ത വിവരം ചെന്നൈ, ഹൈദരാബാദ് കോൺസുലേറ്റുകളിൽ നിന്ന് അപേക്ഷകരെ അറിയിച്ചിട്ടുണ്ട്. അതേസമയം, സോഷ്യൽ മീഡിയ പരിശോധന ആരംഭിക്കാനിരിക്കെ എന്തുകൊണ്ടാണ് അപ്പോയിന്റ്മെന്റുകൾ റദ്ദാക്കിയെന്ന കാര്യത്തിൽ അവ്യക്തത തുടരുകയാണ്. അപേക്ഷകന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പരിശോധിക്കാനായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതികവിദ്യ ഉപയോഗിക്കുമെന്നും അതിന് മുന്നോടിയായാണ് ഇമിഗ്രേഷൻ നടപടിക്രമങ്ങൾ വൈകിപ്പിക്കുന്നതെന്നുമാണ് ഇമിഗ്രേഷൻ അഭിഭാഷകനായ റയാൻ വിൽക്ക് സംശയം പ്രകടിപ്പിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗപ്പെടുത്തുന്നതോടെ സോഷ്യൽ മീഡിയ പരിശോധനയുടെ വേഗം കൂട്ടാനാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം, എല്ലാ വിസ അപേക്ഷകളിലും അപേക്ഷകൻ അമേരിക്കയുടെ സുരക്ഷയ്ക്കും ഭീഷണിയാകുന്നില്ലെന്ന് ഉറപ്പുവരുത്താനും വിസയ്ക്ക് യോഗ്യനാണെന്ന് തെളിയിക്കാനും പ്രവേശന വ്യവസ്ഥകൾക്ക് അനുസൃതമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താനും ആവശ്യമായ സമയം എടുക്കുമെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. അതേസമയം, ഡിസംബറിൽ വിസ സ്റ്റാമ്പിങ്ങിനായി ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയ നിരവധി എച്ച് വൺ ബി വിസ ഉടമകൾക്ക് ഹൈദരാബാദ്, ചെന്നൈ കോൺസുലേറ്റുകളിൽ നിന്ന് ലഭിച്ച ഇമെയിലുകൾ വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിലാണ് പുതിയ അപ്പോയിന്റ്മെന്റ് തീയതി ലഭിച്ചിരിക്കുന്നത്. സ്റ്റാമ്പിംഗ് ഇല്ലാതെ അമേരിക്കയിലേക്ക് പ്രവേശിക്കാൻ കഴിയാത്തതിനാൽ പലർക്കും ഇന്ത്യയിൽ കുടുങ്ങിപ്പോയ സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. തങ്ങളുടെ കമ്പനികൾ ഇന്ത്യയിൽ ഇരുന്ന് വിദൂരമായി ജോലി ചെയ്യാൻ അനുമതി നൽകുമോ എന്ന കാര്യത്തിൽ അവർക്ക് വ്യക്തതയില്ല. എച്ച് വൺ ബി വിസ അപ്പോയിന്റ്മെന്റുകൾ കൂട്ടത്തോടെ റദ്ദാക്കിയതിനെ തുടർന്ന് ഇന്ത്യക്കാരായ നിരവധി എച്ച് വൺ ബി വിസ ഉടമകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരണം നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്ത യു എസിലുള്ള ഇന്ത്യക്കാർ അത് റദ്ദാക്കിയാൽ ഇന്ത്യയിൽ കുടുങ്ങിപ്പോയ എച്ച് വൺ ബി വിസ ഉടമകൾക്ക് നേരത്തെ തന്നെ അപ്പോയിന്റ്മെന്റ് ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് റെഡിറ്റിൽ പങ്കുവച്ച പോസ്റ്റിൽ ഒരാൾ പറഞ്ഞു. ഇപ്പോഴത്തെ സംഭവ വികാസത്തിന് ഇത് മാത്രമാണ് പരിഹാരമെന്ന് നിരവധി എച്ച് വൺ ബി വിസ ഉടമകൾ പോസ്റ്റിന് താഴെ പ്രതികരിച്ചിട്ടുണ്ട്. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലെ തീയതികൾ ഇതിനകം റദ്ദാക്കിയതായും പലരും പറഞ്ഞിട്ടുണ്ട്.